വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.
Alison gold and ഡയമണ്ട്സിന്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഞെട്ടിക്കൽ ഓഫറുകൾ. എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലി ഗ്രാമിന് 200 രൂപ മാത്രം.
Alison Gold and Diamonds, A Market, Manalimal bus stand, Wandoor.
പ്രവൃത്തിയിഴയുന്ന തിരുവാലി ചെള്ളിത്തോട് പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് എ പി അനിൽകുമാർ MLA ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. WANDOOR നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് ഉൾപ്പെടെയുള്ള പ്രവർത്തികളുടെ അവലോകന യോഗത്തിലാണ് എംഎൽഎ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. WANDOOR ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് യോഗം ചേർന്നത്. കരാറുകാരൻ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് അനുകൂല നടപടിയല്ല സ്വീകരിക്കുന്നതെന്ന് പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം എഞ്ചിനീയർ എംഎൽഎയെ അറിയിച്ചു. അടിയന്തരമായി കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്ത് ബ്ലോക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. WANDOOR ടൗൺ നവീകരണ പ്രവൃത്തി ആരംഭിച്ചതായി പൊതുമരാമത്ത് എഇ യോഗത്തിൽ അറിയിച്ചു. തിരുവാലി ടൗൺ നവീകരണ പ്രവൃത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായി ഉടനെ പ്രവൃത്തി ആരംഭിക്കാനാകുമെന്നും കുട്ടത്തി നീലാഞ്ചേരി KALIKAVU റോഡ് പ്രവൃത്തി ആരംഭിച്ചതായും കിഴക്കേത്തല കൽക്കുണ്ട് പ്രവൃത്തിയുടെ ടെൻഡർ നടപടി ആരംഭിച്ചതായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. എൽആർആർപി പ്രവൃത്തി പൂർത്തീകരിക്കുന്ന മുറക്ക് WANDOOR അമ്പലപ്പടി ബൈപ്പാസ് റോഡ് നവീകരണ പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. എ പി അനിൽകുമാർ MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, WANDOOR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ, MANJERI പൊതുമരാമത്ത് റോഡ് വിഭാഗം executive engineer Jamal Muhammad, Kalikavu block panchayat assistant executive engineer N Anilkumar, Wandoor KSEB assistant executive engineer K Velayudhan, Wandoor പൊതുമരാമത്ത് റോഡ് വിഭാഗം assistant engineer M T Vinod, KRFB assistant engineer C T Muhsin, Nilambur പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സി അനീഷ്, MANJERI പൊതുമരാമത്ത് പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് ഷറഫുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.